അപ്പം എന്താ വെച്ചാൽ ഒരു വ്യത്യസ്തമായിട്ടുള്ള പരിപാടിയാണ്. ഒന്നുമില്ല, നിങ്ങളുടെ നാട്ടിലുണ്ടാവും Mini M C F എന്ന് പറയുന്ന സാധനം. നമ്മളെ പഞ്ചായത്ത് വെക്കുന്നതാണ്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഞങ്ങൾക്ക് കാണാൻ പറ്റും ഒരുപാട് വേസ്റ്റ് കൂട്ടിയിട്ടുണ്ടാവും. നമ്മളൊക്കെ കൊണ്ടുവരുന്ന വേസ്റ്റുകൾ തന്നെയാണ്. ഈ വേസ്റ്റുകളൊക്കെ നിറഞ്ഞു കഴിഞ്ഞാൽ ഇത് സത്യത്തിൽ ക്ലീൻ ചെയ്യേണ്ടതല്ലേ? ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഞങ്ങൾക്ക് കാണാം ഒരുപാട് കാട് മൂടി കിടക്കുകയാണ്, അതുപോലെ തന്നെ വേസ്റ്റ് നിറഞ്ഞു കിടക്കുകയാണ്. സത്യത്തിൽ ഇതിന് ഒരു പരിഹാരം വേണ്ടതല്ലേ? പഞ്ചായത്ത് എന്താണ് ഇതിന് ചെയ്യേണ്ടതെന്ന് നമുക്കൊന്നും അറിയണ്ടേ? ഇവിടെ എഴുതി വെച്ചൊക്കെ കാണാം സി സി ടി വി നിരീക്ഷ നിരീക്ഷണത്തിലാണ് മാലിന്യങ്ങൾ എം സി എഫിൻ്റെ അടിയിൽ നിക്ഷേപിക്കുന്നത് ശിക്ഷാർഹമാണെന്നൊക്കെ. ഇവിടെ എടോ ഒരു സി സി ടി വി വെച്ചിട്ടുന്നൊക്കെ അവർ പറയുന്നുണ്ട്, അറിയില്ല ആകാശത്താണോ എന്നുള്ളത്. എന്തായാലും അപ്പോൾ ബാക്കി നമ്മളെ പഞ്ചായത്തിലെ ബാക്കി സ്ഥലത്തുള്ള എം സി എഫിൻ്റെയും കൂടി അവസ്ഥ നമുക്കൊന്ന് നോക്കാം. എന്നിട്ട് പരിഹരിക്കാൻ പറ്റുമെന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.
പഞ്ചായത്തിൻ്റെ വ്യത്യസ്ത ഭാഗങ്ങളിലൂടെ നമ്മൾ കറങ്ങിയ സമയത്തെല്ലാം നമുക്ക് കാണാൻ സാധിച്ചത് ഏകദേശം ഒരേപോലുള്ള കാഴ്ചകളാണ്. മിക്ക എം സി എഫുകളും നിറഞ്ഞിട്ടുണ്ട്. ആളുകൾ എം സി എഫ് നിറഞ്ഞതുകൊണ്ട് തന്നെ പുറത്ത് വേസ്റ്റ് ഇട്ടിട്ടുണ്ട്. മിക്ക എം സി എഫുകളും കാട് മൂടി കിടക്കുന്ന അവസ്ഥയിലാണ്. നിങ്ങളീ കാണുന്നതൊക്കെ പഞ്ചായത്തിൻ്റെ വ്യത്യസ്ത ഭാഗങ്ങളിലുള്ള ദൃശ്യങ്ങളാണ്. ഇതിലൊക്കെ കാക്ക വരെ എം സി എഫിൻ്റെ അടുത്തിരുന്ന് ഭക്ഷണം കഴിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ആളുകൾ പുറത്തൊക്കെ ചാക്കിൽ വേസ്റ്റുകൾ കൂട്ടിയിട്ടിട്ടുണ്ട്. മിക്ക എം സി എഫുകളിലും കാട് മൂടിക്കിടക്കുകയാണ്, വള്ളികൾ പടർന്നിട്ടുണ്ട്. എല്ലാ എം സി എഫും നമ്മുടെ പഞ്ചായത്തിൽ നമ്മൾ പോയി നോക്കിയ എല്ലാ എം സി എഫുകളും ഫുള്ളായിരുന്നു.
അങ്ങനെ നമ്മളെ പഞ്ചായത്തിന്റെ വ്യത്യസ്തമായിട്ടുള്ള ഭാഗങ്ങളിലൂടെ നമ്മൾ കറങ്ങി. അപ്പോൾ ആ സമയത്ത് ബാക്കിയുള്ളവർക്കൊക്കെ കണ്ടിട്ടുള്ള അതേമായിട്ടുള്ള കാഴ്ച തന്നെയാണ് ഇവിടെ ഉള്ളത്. ഇവിടെയും ഏകദേശം നിറഞ്ഞിട്ടുണ്ട്, പല ഭാഗത്തും കാട് മൂടിയിട്ടുണ്ട്, താഴത്തൊക്കെ വേസ്റ്റൊക്കെ ഇങ്ങനെ നിറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ ഈ ഒരു പ്രശ്നം പരിഹരിക്കാനായിട്ട് നമ്മൾ ആദ്യം ചെയ്തത് എന്താണെന്ന് വെച്ചാൽ മുഖ്യമന്ത്രിയുടെ സി എം ഒ പോർട്ടലിൽ കയറിയിട്ട് പരാതി കൊടുത്തു. അതായത് ഡയറക്റ്റ് മുഖ്യമന്ത്രിക്ക് പരാതി കൊടുക്കാനുള്ള ഒരു ഓൺലൈൻ സൈറ്റാണ് C M O portal. അതിലൂടെ നമ്മൾ പരാതി സബ്മിറ്റ് ചെയ്തു. അത് കഴിഞ്ഞ് ഏകദേശം ജസ്റ്റ് ഒരു ഒന്ന് രണ്ടാഴ്ച കഴിഞ്ഞ് നമ്മുടെ പഞ്ചായത്തിൽ നമ്മൾ നേരത്തെ കണ്ടിരുന്ന എല്ലാ എം സി എഫുകളും നമ്മളൊന്ന് പോയി നോക്കി. എൻ്റെ നാട്ടിലേതുൾപ്പെടെയുള്ള എല്ലാ എം സി എഫുകളും നമ്മൾ നോക്കിയ സമയത്ത് അതൊക്കെ ക്ലീൻ ആക്കിയിട്ടുണ്ട്. അതായത് നമ്മൾ ഈ എം സി എഫിൻ്റെ ഒക്കെ ചിത്രങ്ങൾ തന്നെയായിരുന്നു മുന്നേ കാണിച്ചിട്ടുണ്ടായിരുന്നത്. എല്ലാം വേസ്റ്റ് വന്ന് നിറഞ്ഞ് ചിലതൊക്കെ കാട് മൂടി കിടക്കുന്നൊക്കെ ഒരവസ്ഥയിലായിരുന്നു. നമ്മുടെ ഒറ്റ പരാതിൻ്റെ പുറത്ത് എന്തായിട്ടുണ്ട്, ഈ ഒരു പ്രശ്നം അല്ല പൂർണ്ണമായിട്ട് തന്നെ നമുക്ക് എന്തായിട്ടുണ്ട്, പരിഹരിക്കാൻ പറ്റിയിട്ടുണ്ട്. നിങ്ങൾ ജസ്റ്റ് ഈ വീഡിയോസ് കണ്ടാൽ മനസ്സിലാവും, നേരത്തെ കണ്ടിരുന്ന വേസ്റ്റ് കൂട്ടിയിട്ടിരുന്ന എം സി എഫുകളൊക്കെ നമുക്ക് ക്ലീൻ ആക്കി എടുക്കാൻ പറ്റി.
അപ്പോൾ ഇതിൻ്റെ സ്റ്റെപ്പുകളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നമ്മൾ മുഖ്യമന്ത്രിയുടെ സി എം ഒ പോർട്ടലിൽ കയറി പരാതി കൊടുത്ത് അതിൻ്റെ കാര്യങ്ങൾ ചെയ്ത് ഏകദേശം പരാതി കൊടുത്ത് ഒരു രണ്ട് മൂന്നാഴ്ചൻ്റെ ഉള്ളിൽ തന്നെ നമ്മുടെ എല്ലാ കീഴറമ്പ് പഞ്ചായത്തിലെ എല്ലാ എം സി എഫും ക്ലീൻ ആയിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പോൾ എൻ്റെ നാട്ടിലെ തന്നെയുള്ള എം സി എഫ് ആണ്. ഇതുപോലെ തന്നെ ഈ പഞ്ചായത്തിലെ മുഴുവൻ എം സി എഫ് നമുക്ക് ക്ലീൻ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അതിൻ്റെ മറുപടി സി എം ഒ പോർട്ടലിൽ തന്നെ നമുക്ക് എന്താ പറയുക കാണാനും പറ്റുന്നുണ്ട്. ചെറിയ രീതിയിൽ എങ്ങനെയാണ് ഇതിൻ്റെ പ്രൊസീജിയർ പോയിട്ടുള്ളത് എന്നുള്ളതിൻ്റെ ഒരു step by step C M O പോർട്ടലിൽ കാണാനും പറ്റുന്നുണ്ട്.